കൊല്ലുന്നതിന് പകരം ദിയത്ത് കവറ് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു.
സുഹൃത്തുക്കളെ, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആര് എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. എങ്കിലും സംസാരിക്കുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു വിഷയമുണ്ട്, nimishapriya. അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ആ കുറ്റം ചെയ്തത്, അല്ലേ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ നമ്മൾ അവിടുത്തെ ഒരു നീതിന്യായ വ്യവസ്ഥ രീതിയിലൊക്കെ വെച്ച് നമുക്ക് പലപ്പോഴും പറയാൻ കഴിയില്ല. nimishapriya കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ അതേസമയം അവർക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നു. എന്നാൽ അതേസമയം ഇവരെല്ലാം വേറൊരാളാണ് ചെയ്തത് എന്നും പറയുന്നുണ്ട്. ഇവർക്കൊപ്പം തന്നെ ജയിലിൽ കിടക്കുന്ന വേറെയും ആളുകളുണ്ട് എന്നൊക്കെ പറച്ചിലുകളാണ്. ഇതിന്റെ യഥാർത്ഥ ചിത്രം ഇപ്പോഴും നമ്മുടെ മുമ്പിലേക്കൊന്നും എത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ഒരു nimishapriya എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ, മലയാളിയായിട്ടുള്ള ഈ ഒരു കുട്ടിയുടെ, ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത് അബൂബക്കർ മുസ്ലിയാരാണ്, AP Abubakar മുസ്ലിയാരാണ്. ഞാനിതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അബൂബക്കർ മുസ്ലിയാർ, nimishapriya എന്നൊക്കെ പറയുന്നത്, ഈ nimishapriya കേസ് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇത് എങ്ങനെയെങ്കിലും അവരെ വിട്ടുകിട്ടണമെന്നുള്ള ഒരു ആവശ്യവുമായിട്ട് എത്രയോ ആളുകൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. എങ്ങനെയെങ്കിലും കേന്ദ്ര ഗവൺമെന്റിൽ ഇടപെടുമോ, എങ്ങനെയെങ്കിലും യമൻ ഗവൺമെന്റുമായിട്ട് ഇടപെടാൻ സാധിക്കുമോ, അവർ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ, മോചന ദ്രവ്യം എത്രയായാലും കൊടുക്കാൻ തയ്യാറാണ് എന്നീ വർത്തമാനങ്ങളൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് നമുക്കറിയാവുന്നൊരു വേറൊരു കേസ്, ഇതേപോലെ ഗൾഫിൽ പെട്ടുകിടക്കുന്ന, ജയിലിൽ പെട്ടുകിടക്കുന്ന ഒരു മനുഷ്യനെ മോചിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ബോച്ചെ അടക്കം ഇറങ്ങിയിരുന്നു എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ബോച്ചെ അടക്കം ഇറങ്ങിയിരുന്നു ആ ഒരു മനുഷ്യനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അദ്ദേഹം ഇപ്പോഴും ജയിലിലാണ്, മോചനം ആയിട്ടില്ല. എന്തായാലും അദ്ദേഹത്തെ മോചിപ്പിക്കപ്പെടും എന്ന് തന്നെയാണ് നമുക്കിപ്പോ കിട്ടുന്ന വിവരം. പക്ഷെ nimishapriya കേസ് അതൊന്നുമല്ല. അവരങ്ങനെ ഒരു കൊലപാതകം ചെയ്തു എന്ന് തന്നെയാണ് ഇപ്പോൾ യമൻ ഗവൺമെന്റ് വിശ്വസിക്കുന്നതും അവർക്ക് തെളിവുകളോടി അവർ പറയുന്നതും. ഇതൊരു ഇസ്ലാമിക രാജ്യമാണ്. സ്വാഭാവികമായിട്ടും അവിടുത്തെ ശിക്ഷകളൊക്കെ നമ്മൾ വിചാരിക്കുന്നേക്കാൾ ഭയങ്കര ഭീകരതയാണ്. നമ്മളെ സംബന്ധിച്ച് അത് ഭീകരമായിട്ടുള്ള ഒരു കേസുകളാണ്. സംഭവങ്ങൾ അവിടെ നടക്കുക, കൈ വെട്ടുക, കണ്ണു ചൂഴ്ന്നെടുക്കുക, കാല് വെട്ടുക, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുക, തല വെട്ടിക്കൊല്ലുക എന്നീ പറഞ്ഞ പരിപാടികൾ അവിടെ നടക്കും. വേണമെങ്കിൽ അത് പരസ്യമായിട്ട് ഇനി ആരും ഇത്തരത്തിലുള്ളൊരു കുറ്റം ചെയ്യരുത് എന്നതിന്റെ ഭാഗമായിട്ട് ഇവരിത് പരസ്യമായിട്ട് ചെയ്യാനും ഒരു മടിയില്ല. അങ്ങനെയൊക്കെ ഏത് നിമിഷവും താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. ജീവിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ജീവിതം വളരെ മാന്യമായിട്ട് പോകുമ്പോഴാണ് ഇവരെ ജീവിതത്തിലേക്ക് വേറെ ആൾ ഇടപെടുന്നതും അവരെ കൊല്ലേണ്ടി വരികയും ചെയ്തു എന്ന രീതിയിലൊക്കെ പല യൂട്യൂബിലും പല വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് എത്രയോ കാലമായിട്ട് ഇടപെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ കിടക്കട്ടെ, ഇടപെടുന്നു. കേരള ഗവൺമെന്റ് ഇടപെടുന്നു. പക്ഷെ എന്നിട്ടും ഒന്നും എവിടെയും എത്താതിരിക്കുന്ന സമയത്താണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള മുസ്ലിം സംഘടനയായിട്ടുള്ള AP Abubakar Musliyar എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, ആ ഒരു മതപണ്ഡിതൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് യമൻ ഗവൺമെന്റുമായി സംസാരിക്കുന്നത്. യമൻ ഗവൺമെന്റ് സംസാരിച്ച പിറ്റേ ദിവസം അവിടെ വീണ്ടും ചർച്ചകൾ നടക്കുന്നു എന്നുള്ള, വീണ്ടും യോഗങ്ങൾ ചേരുന്നു എന്നുള്ള അത്ഭുതപൂർണമായിട്ടുള്ള ഒരു വാർത്ത കേൾക്കുന്നു. നോക്കൂ, ഇങ്ങേ തലക്കിൽ കിടക്കുന്ന ഒരു മുസ്ലിം സംഘടനയുടെ നേതാവായിട്ടുള്ള, ഒരുപക്ഷെ വളരെ ബഹുമാന്യനായ നേതാവായിട്ടുള്ള AP Abubakar മുസ്ലിയാരുടെ ഒരു വാക്ക് യമൻ ഗവൺമെന്റ് കേൾക്കുന്നുണ്ട് എങ്കിൽ അതെങ്ങനെ എന്നുള്ളതാണ്. ഇനി ഒന്നുകൂടി പറയാം, ഇതിന്റെ അടിയിൽ വന്നിട്ട് സംഘികളുടെ വിളയാട്ടമാണ്, അല്ലെങ്കിൽ മാപ്പിളാര് മാപ്പിളാർക്ക് വേണ്ടി എന്താ പറയാ നോക്കും. സുഹൃത്തുക്കളെ, അങ്ങനെയല്ല. നിങ്ങൾ മാപ്പിളാര് മാപ്പിളാർക്ക് വേണ്ടിയിട്ട് എന്ന രീതിയിൽ നിങ്ങൾ ഇതിനെ വ്യാഖ്യാനിക്കരുത്. ഇതിലും മതവും ജാതിയും കലർത്തി കൊണ്ടുവരരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ അബൂബക്കർ മുസ്ലിയാർക്ക് വേണമെങ്കിൽ മുണ്ടാതിരിക്കാം, നിശബ്ദമായിരിക്കാം. ഇമ്മടെ ജാതിക്കാരല്ലല്ലോ, ഇമ്മടെ മതക്കാരല്ലല്ലോ അവിടെ കേസിൽ കുടുങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് അതിൽ ഇടപെടണ്ടെന്ന് വിചാരിക്കാം. ഇതിനു മുമ്പ് വേറൊരു കേസ് കുടുങ്ങിയത് ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടിട്ടില്ല. അതിൽ ബോച്ചെ പോലുള്ള ആളുകളാണ് ഇടപെട്ടിട്ട് പണം ഉണ്ടാക്കുകയും അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തത്, അല്ലെ? ഇവിടെ നോക്കൂ, nimishapriya എന്ന് പറയുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, എന്തായാലും ഇസ്ലാം മതത്തിൽപ്പെടാത്ത nimishapriya എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് വേണ്ടി ഇടപെട്ടത് ഒരുപക്ഷെ ആ മതവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ഒരു പുലബന്ധം പോലുമില്ലാത്ത AP Abubakar Musliyar എന്ന് പറയുന്ന ആ ഒരു സമുന്നതനായിട്ടുള്ള നേതാവാണ്. അങ്ങനെയാണെങ്കിൽ അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്ത് എന്നുള്ളതാണ്. അദ്ദേഹം ഇസ്ലാമികമായിട്ട് മാത്രം ജീവിക്കുകയും ഇസ്ലാമികമായിട്ട് മാത്രം കാര്യങ്ങൾ കാണുന്ന ഒരാൾ തന്നെയാണ്, തീർച്ചയാണ്. പലപ്പോഴും ഞാനടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന് ചില വാക്കുകൾ, സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തില്, വസ്ത്രധാരണത്തിലുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തിലൊക്കെ ഞാനടക്കമുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്, ഇനിയും വിമർശിക്കും. പക്ഷേ ഇത് വിമർശനത്തിന് അതീതമാണ് എന്ന് പറയണം. ഇത് വിമർശനത്തിന് അതീതമാണ്. കാരണം ഇത് വിമർശിക്കുകയല്ല, നമുക്ക് അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. nimishapriya എന്ന് പറയുന്ന മലയാളി എന്ന് പറയുന്ന ഒരാളുടെ ഒറ്റ സ്വത്വത്തിന്റെ പേരിലാണ് അദ്ദേഹം ഇടപെടുന്നത്. മതം നോക്കിയല്ല, ജാതി നോക്കിയിട്ടല്ല, നിറം നോക്കിയിട്ടല്ലേ അല്ല. nimishapriya എന്ന് പറയുന്ന മലയാളിയായിട്ടുള്ള ഒരു യുവതി, ഒരു സ്ത്രീ എന്നൊരൊറ്റ വിഷയത്തിന്റെ മേലാണ് ഇദ്ദേഹത്തിന് ഇടപെടാൻ കഴിയുമെങ്കിൽ, ആ യമൻ ഗവൺമെന്റുമായിട്ട് എന്റെ വാക്ക് കേട്ടാൽ അവർക്ക് കേൾക്കുമെങ്കിൽ അവർ കേൾക്കട്ടെ. അദ്ദേഹം അവരോട് പറഞ്ഞത് ഒറ്റ കാര്യമാണ്, ശരിയാണ്, കുറ്റം ചെയ്തിരിക്കുന്നു. ആ കുറ്റം ചെയ്ത ആൾക്ക് മാപ്പ് കൊടുക്കുന്ന ഒരു പരിപാടി നമ്മുടെ ഇസ്ലാമിലുണ്ട്.
അതും കുറച്ച് അവർ ആവശ്യപ്പെടുന്ന ഒരു തുക, അവർക്ക് പ്രായശ്ചിത്ത തുക, പ്രായശ്ചിത്തമായിട്ട് ഇത്ര തുക നൽകാം. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലേ? എന്തെങ്കിലും അപകടത്തിലൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ഇത്ര തുക അവർക്ക് പണമായിട്ട് നൽകാമെന്നൊക്കെ ഒരു ഓഫറൊക്കെ പുറപ്പെടുവിക്കും. അതേപോലൊക്കെ തന്നെയാണ്. എന്താണ് അവർക്ക് ഒരു മോചനദ്രവ്യം എന്ന് പറയാം. മോചിപ്പിക്കുകയാണെങ്കിൽ അവരാവശ്യപ്പെടുന്ന തുക നൽകാം. അങ്ങനെ ആവശ്യപ്പെട്ട തുക നൽകാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വ്യവസായി കൂടി വന്നിട്ടുണ്ട്. വേറെ ഏതോ കേസിൽ അവർ സ്വരൂപിച്ച കോടികൾ തുക അവരുടെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ നൽകാം nimisha priya യ്ക്ക് വേണ്ടി എന്നാ പറയുന്നത്. അവർക്ക് ഒരു ജീവന് വേണ്ടി ഏതറ്റം വരെ പോകാൻ കഴിയുമെന്ന AP Musliyar പറയുന്നത്. ഇസ്ലാമിൽ അങ്ങനെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു മോചനദ്രവ്യം കൊടുത്തുകൊണ്ട് ആ വീട്ടുകാരെല്ലാവരും അനുവദിക്കുകയാണെങ്കിൽ, അവരങ്ങനെ അനുവദിക്കുകയാണെങ്കിൽ പിന്നെ കോടതിക്ക് എതിരഭിപ്രായമൊന്നും ഉണ്ടാവില്ല. കാരണം വീട്ടുകാർക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് മോചനദ്രവ്യം കിട്ടിയാൽ മതി, ആ പെൺകുട്ടിയെ കൊല്ലണമെന്നില്ല, അവർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഫ്രീ ആയിട്ട് പോകാം, ആ മോചനദ്രവ്യം കിട്ടിയാൽ മതി എന്ന് അവർ പറയുകയാണെങ്കിൽ അവരെ എങ്ങനെ അത് പറയിപ്പിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഇവിടെ AP Musliyar ചെയ്യുന്നതും. ഇവിടെ നിന്നിട്ട് അവരതേ മതത്തിൽപ്പെട്ട ഒരു മുസ്ലിം മതത്തിന്റെ നേതാവ് ആവശ്യപ്പെടുകയാണ്, നിങ്ങളൊന്ന് മാറി ചിന്തിക്കണം, നിങ്ങളൊന്ന് മാറി ചിന്തിക്കണം. മാറി ചിന്തിച്ചിട്ട് ആ ജീവന് വില കൽപ്പിക്കുകയും അവരെ കുടുംബത്തിലേക്ക്, അവരെ മക്കളിലേക്ക് അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കണം. ഒരു ജീവൻ അങ്ങനെ അങ്ങോട്ട് എടുത്തു കളയാൻ നമുക്കെന്താണ് അധികാരം എന്നാണ് ആര് ചോദിക്കുന്നത്? AP Abubakar Musliyar അവരോട് ചോദിക്കുന്നത്. ആ ഒരു ചോദ്യത്തിന് അവർക്ക് പോസിറ്റീവായിട്ട് ഉത്തരമുണ്ടെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അതൊരു സംഭവമായിരിക്കും. ഒരു തരത്തിൽ പറഞ്ഞാല് കേരളത്തില് AP Abubakar മുസ്ലിയാർക്കുള്ള വില ഒന്നുകൂടി കൂടുമെന്നർത്ഥം. കൂടുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഇദ്ദേഹത്തെ ഒരു തരത്തിലും രക്ഷിക്കാൻ സാധിക്കാത്ത സംഘി കോമരങ്ങൾക്ക് അതൊരു ഗംഭീര അടിയായിരിക്കും, അതിഗംഭീരമായിട്ടുള്ള ഒരു അടിയായിരിക്കും.
Negative comment.
കാരണം ഇതുവരെയായിട്ടും ചെറുവിരൽ പോലും അനക്കാത്ത ഒരുപാട് സംഘികളുണ്ട്. ആ സംഘികൾക്കെല്ലാം AP Abubakar മുസ്ലിയാരാണ് ഇതിൽ ഇടപെട്ടിട്ട് അവർക്കൊരു മോചനം ലഭിക്കുകയാണെങ്കിൽ മോചനം ലഭിക്കട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ലഭിക്കുകയാണെങ്കിൽ ലഭിക്കണം. അങ്ങനെ ലഭിച്ചിട്ട് എന്താണ് ഇവിടെയുള്ള മുസ്ലിങ്ങൾ ചെയ്യുന്നതെന്ന് അപ്പോഴെങ്കിലും അവരൊന്ന് മനസ്സിലാക്കണം. വേണമെങ്കിൽ ഇദ്ദേഹത്തിന് മിണ്ടായിരുന്നൂടെ? അവർ വേറെ മതത്തിൽപ്പെട്ട ഒരാളാണ്, ഹിന്ദു മതത്തിൽപ്പെട്ട ആളാണ്, നമുക്ക് ഇടപെടണ്ടെന്നുകൊണ്ട് മിണ്ടായിരുന്നൂടെ? പക്ഷെ അതല്ല, തനിക്ക് ഇടപെട്ടിട്ട് അവരെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ ഇടപെടുമെന്നാണ് AP Abubakar Musliyar പറയുന്നത്, ഒരു മുസ്ലിം പറയുന്നത്. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ ഇന്ത്യ. ഇങ്ങനെയാവണം നമ്മളെല്ലാവരും എന്നുള്ളതാണ്. മറ്റൊരു മതത്തിന് വേണ്ടിയിട്ട് മതം നോക്കാതെ, ആ ജാതി നോക്കാതെ ആ ജീവന് വേണ്ടി ഇറങ്ങാൻ സാധിക്കുമെങ്കിൽ അവിടെയാണ് നന്മ കിടക്കുന്നത് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ബൈ.